ഇരുന്നിട്ടാ. ആരാ? അയ്യോ അയ്യോ, കാണിച്ചുതരാം കാണിച്ചുതരാം. തൊട്ടോ, കുഴപ്പമില്ല. ചിലപ്പോ പട്ടിയാവാം കരടിയൊക്കെ ആവട്ടാ. എല്ലാവർക്കും കൂടി ഈവനിങ്. എൻ്റെ പേര് Nijin. Welcome back to my channel Nikz Pets and Passion. ഇന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് നാളായിട്ട് ആവശ്യപ്പെടുന്ന ഒരു പെറ്റിനെ നമ്മൾ വാങ്ങിട്ടോ. നമ്മുടെ കമന്റ് ബോക്സ് തുറന്നു കഴിഞ്ഞാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് അല്ലേ മോസസേ? എന്താന്നൊക്കെ കാര്യങ്ങളൊക്കെ സർപ്രൈസും കാര്യങ്ങളൊക്കെ ഇതേ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മൾ മമ്മീനെയും ഡാഡിനെയൊക്കെ സർപ്രൈസ് ചെയ്യും. എന്താണെന്ന് ആർക്കെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വീട്ടിലെത്തിട്ടോ. ആദ്യം തന്നെ നമുക്ക് ഇവനെ പുറത്തെടുത്ത് വെക്കാം. ഓക്കെ, നമ്മുടെ MG മിട്ടൊക്കെ ഇത് ഒച്ചയും ബഹളവും തുടങ്ങി. ഇനി നമുക്ക് വാവേനെയും മാൽഫീനെയും മമ്മീനെയും ഡാഡിനെയൊക്കെ വിളിക്കാം കേട്ടോ. ഹലോ, ഇപ്പൊ എടുക്കാൻ മേലെ, അപ്പം കാണിച്ചു തരാം, അപ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളുടെ ചാനലിൽ ഒരുപാട് കമന്റ് വരുന്ന ഒരാളുണ്ട്. നമ്മുടെ കമന്റ് ബോക്സിൽ ഫുള്ള് നിറഞ്ഞിരിക്കുന്ന ആള് എനിക്ക് പേഴ്സണലി DM വരെ അയക്കാറുണ്ട് കേട്ടോ. എനിക്ക് മെസ്സേജ് വരെ അയക്കാറുണ്ട്, എന്താ പറയാ ഇന്ന ഒരാളെ വാങ്ങണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരാളെയാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അപ്പൊ ആളെ വാങ്ങി നമ്മളിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ ഗസ് ചെയ്യണ്ട, നിങ്ങൾ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഗസ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇതാരാണെന്ന് എല്ലാവർക്കും അറിയാം, ഒരു ആകാംക്ഷ ഉണ്ടാവും. ഒരു കാര്യം ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയി തന്നെ പോയി കണ്ടിട്ട് വാട്ടോ. അപ്പൊ അതേ നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഫാമിലാണ് കേട്ടോ. ഈ ഫാമിൽ വന്നിട്ടാണ് നമ്മൾ ഈ പറയുന്ന പെറ്റിനെ വാങ്ങാൻ പോകുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ നാളായിട്ട് ആവശ്യപ്പെട്ട പെറ്റിനെ വാങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ സിമ്പിളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ പശുക്കളാണ് കേട്ടോ. ദേ ഇവിടെ ഒരു സ്പെഷ്യൽ ആയിട്ടൊരാളുണ്ട്. ഇവനെ കാണുമ്പോൾ നമ്മുടെ ടോർക്കിനെ പോലെ ഇല്ലേ? നമ്മുടെ Pet Station Kannur ഇലെ ടോർക്കാണ് ഇപ്പോൾ എനിക്ക് കാണുമ്പോൾ ഒരു ഓർമ്മ വരുന്നത്. ടോർക്കിനെ വെച്ച് നോക്കുമ്പോൾ ഇവൻ ഭയങ്കര ചെറുതായിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ എന്ത് രസമാണല്ലേ കാണാൻ. പിന്നെ ഈ ഒരു സെക്ഷനിൽ കുറച്ച് പ്രത്യേകതയുള്ള ആൾക്കാരുണ്ട് കേട്ടോ. ഇത് ആടിൻ്റെ ഒരു സെക്ഷനാണ്. ഇവിടെ ഒരുത്തനുണ്ട്. ഹലോ, നാടനാണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, പല ടൈപ്പ് ആടുകളാണ്. അതിനുശേഷം തൊട്ടപ്പുറത്ത് ദേ യമൂസ് ഉണ്ട് കേട്ടോ. ഹലോ, ഇത് നോക്കിയേ, ഇത് യമു ആണ്. യമുവിൻ്റെ ഒരു 3 ബേർഡ്സ് കൂടി ഉണ്ട്. ഹലോ, ഇങ്ങ് വന്നേ. ഇത് യമൂസ് ആണ്. അതുപോലെ തന്നെ ദേ ഇവിടെ വേറൊരാളുണ്ട്, നോക്കിയേ. ഹലോ, നമ്മുടെ ഓസ്ട്രിച്ച് ആണ് കേട്ടോ. ഓസ്ട്രിച്ചിൻ്റെ തന്നെ മെയിലാണെന്ന് തോന്നുന്നു. എന്താ നോക്കിയാ അവൻ്റെ സൈസ്, ഉഫ്, കാലിൻ്റെയൊക്കെ സൈസ് നോക്കാം നിങ്ങൾ. അപ്പോൾ ഓസ്ട്രിച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ, നമ്മളുടെ വേൾഡിലെ ഏറ്റവും വലിയ പക്ഷിയാണ് ഓസ്ട്രിച്ച്. അതുപോലെ തന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവറ്റങ്ങളുടെ കാലുകളാണോ, കണ്ടില്ലേ, നല്ല മസ്കുലർ ആയിട്ടുള്ള കാലുകളാണ്. നല്ല സ്പീഡിൽ ഇവർക്ക് വേഗതയിൽ ഓടാനൊക്കെ പറ്റും കേട്ടോ.
അപ്പം അവന് വേണ്ടിയിട്ടുള്ളൊരു ഫെസിലിറ്റി ആണോ ഈ കാണുന്നത്. ഇത് നല്ല രീതിയിൽ ബലമുള്ള മെഷും കാര്യങ്ങളൊക്കെയാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇവരുടെ കാലിനൊരു തൊഴി കിട്ടി കഴിഞ്ഞാൽ ഈ പറയണ ഒരു നോർമലായിട്ടുള്ള ഫെസിലിറ്റീസ്, നോർമലായിട്ടുള്ള മെഷോ അല്ലെങ്കിൽ നോർമലായിട്ടുള്ള കമ്പിയൊക്കെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പൊളിഞ്ഞു പോകും. ഇപ്പം നോക്കിയാൽ അവൻ്റെ സൈസ് നോക്കി നിങ്ങൾ. പിന്നെ ഈ ഒരു സൈഡിൽ കുറേ താറാവുകളും അതുപോലെ തന്നെ ദേ ചെറിയ ചെറിയ കാടക്കോഴികളൊക്കെ കണ്ടില്ലേ, കണ്ടില്ലേ, ഒരുപാട് കാടക്കോഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വൈകുന്നേരമൊക്കെ നടക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. നോക്കിയേ, അപ്പോൾ ഈ നടക്കുന്ന സ്ഥലത്തൊക്കെ ചെറിയ ചെറിയ കൂടുകളിലായിട്ട് ദേ ഫാൻസി കോഴീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ബ്രഹ്മയുടെ ഒരു പെയറാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത് സിൽക്കി എന്ന് പറഞ്ഞ കോഴിയുടെ ഒരു പെയറാണ്. ഓരോ വെറൈറ്റീസും ഇവരിവിടെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഓരോ കോഴികളുടെ വെറൈറ്റീസും. ഹലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ നടന്നു പോകാം കേട്ടോ. ഇങ്ങനെ നടന്നു പോകുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ ചെറിയ തോടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇച്ചിരി സാഹസികമായിട്ട് നമുക്ക് നടക്കാൻ പറ്റും. കണ്ടില്ലേ? ഓ എൻ്റെ മോനെ വിഷയം. ആഹാ, പെസന്റ്. ഇത് ഇവിടെ നമ്മുടെ പെസന്റ് ഉണ്ട് കേട്ടോ. പെസന്റിൻ്റെ ഒരു ഗോൾഡൻ പെസന്റ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു സിൽവർ പെസന്റ് ഉണ്ട്. എന്ത് ഭംഗിയാണല്ലേ അവന്മാരെ കാണാൻ. ഇവന്മാരെ നമ്മളുടെ aviary-യിലേക്ക് വാങ്ങിയാലോ നമുക്ക്, അല്ലേ? അടിപൊളിയായിരിക്കില്ലേ നമ്മുടെ aviary-യിൽ പെസൻസ് കിടക്കുകയാണെങ്കിൽ. എന്ത് ഭംഗിയാന്ന് നോക്കിയാ അവന്മാരെ. ഒരു വലിയ പ്രോപ്പർട്ടിയാണ് കേട്ടോ, വലിയൊരു സ്ഥലമാണ്. ഇതിൽ നിറച്ചും ഇങ്ങനെ നടക്കാനുള്ള, ഇടയിൽ നടക്കാനുള്ള സ്ഥലവും പിന്നെ അതുപോലെ തന്നെ കുരുമുളക് അതുപോലെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെറിയ ചെറിയ കൂടുകളിൽ ഈ കോഴികളുടെ, വളർത്തു കോഴികളുടെ, അലങ്കാര കോഴികളുടെ വെറൈറ്റീസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇനി നമുക്ക് കൂടുതൽ വൈകിക്കാണ്ട് നമ്മൾ വാങ്ങാൻ വന്ന ആൾക്കാരെ കാണണ്ടേ, അവർ വേറൊരു സെക്ഷനിലാണ്. അപ്പോൾ അവരെ പോയിട്ട് നമുക്ക് വാങ്ങാം കേട്ടോ. നമ്മൾ വാങ്ങാൻ വന്നേക്കുന്ന പെറ്റ് ഇതേ ഈ ഒരു ഭാഗത്തുണ്ടോള്ളേ, കാണിച്ചു തരാം. ഇതൊക്കെ പെയർ ചെയ്തിട്ടേക്കുന്നതാണ്. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഡോറയ്ക്ക് പെയറാണോ നമ്മൾ വാങ്ങാൻ വന്നേക്കുന്നത്. അപ്പോൾ ഒരുപാട് വെറൈറ്റി മുയലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം, ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ പെയർ ചെയ്തിട്ടേക്കുന്നതാണ് കേട്ടോ. ഇത് ന്യൂസിലാൻഡ് വൈറ്റാന്ന് തോന്നുന്നു. ഇത് വെള്ളവും ഫുഡ് കൊടുക്കുന്ന സമയമാണ് കേട്ടോ. വേറൊരു കാര്യം കാണിച്ചു തരാം. ഇവിടെ റാബിറ്റ്സിൻ്റെ കൂട്ടിൽ തന്നെ വേറെ രണ്ട് കുഞ്ഞന്മാരെ കാണാം കേട്ടോ. താഴേക്ക് ഇറങ്ങിപ്പോയി. ഗിനിപ്പന്നിയാണ് കേട്ടോ, ഗിനി പിഗ്സ് ആണ്. കണ്ടില്ലേ ഓടിയെടുക്കണ കണ്ടില്ലേ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ബ്രീഡായിട്ടുള്ള റാബിറ്റ്സിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. നമ്മൾ വാങ്ങാൻ പോകുന്നത് നമ്മുടെ ഡോറയ്ക്ക് വേണ്ടിയിട്ടൊരു പെയറാണ്. ദേ ദിവളയാണ് കേട്ടോ, ദിവളല്ല ദിവ. അപ്പോൾ ദേ ഇവിടെ അതുപോലെ തന്നെ ദേ എമുവിൻ്റെ എഗ്ഗും അതുപോലെ തന്നെ ഓസ്ട്രിച്ചിൻ്റെ എഗ്ഗും ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ഓസ്ട്രിച്ചിൻ്റെ എഗ്ഗ്. നോക്കി എൻ്റെ കൈ വെച്ച് കമ്പയർ ചെയ്ത് നോക്കി, നല്ല സൈസ് ഉണ്ട് കേട്ടോ. അതിൽ കമ്പാരിറ്റീവ്ലി ചെറുതാണ് എമുവിൻ്റെ എഗ്ഗ്. പിന്നെ അതുപോലെ തന്നെ കളർ ഭയങ്കര വ്യത്യാസമുണ്ട് കണ്ടില്ലേ. എമുവിൻ്റെ എഗ്ഗ് ദേ ഇത്ര ഉണ്ട് കേട്ടോ, കണ്ടില്ലേ, ഇത്ര സൈസ് ഉണ്ട്. അതുപോലെ തന്നെ ഓസ്ട്രിച്ചിൻ്റെ എഗ്ഗ് കുറച്ചുകൂടി വലിപ്പമുണ്ട് കേട്ടോ കമ്പാരിറ്റീവ്ലി. നോക്കിയേ, ഓ ഇത്ര സൈസ് ഉണ്ട് നോക്കിയേ. സാധാരണ ഒരു കോഴിമുട്ട വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നോക്കി നിങ്ങൾ വ്യത്യാസം, ഇത്ര വ്യത്യാസം ഉണ്ട് കേട്ടോ. നമ്മളുടെ ചെക്കനെ നമ്മൾ ഓൾറെഡി പാക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ.
നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ട ആളെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്, പിന്നിലുണ്ട്. പിന്നെ നമ്മളിത് വാങ്ങിയത് ഒരു ഫാമിൽ നിന്നാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പെറ്റ് ഷോപ്പിൽ ചെന്ന് ഇവരെ വാങ്ങാൻ പറ്റും. പക്ഷെ നമ്മളൊരു ഫാമിൽ നിന്ന് വാങ്ങാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ പറയുന്ന മെയിൽ റാബിറ്റ്സും കാര്യങ്ങളൊക്കെ കൂടുതൽ മീറ്റിനാണ് കേട്ടോ പോവുക. ഇച്ചിരി വലുതായി കഴിയുമ്പോൾ അവർ കറി വെക്കാനാണ് ഇതെടുത്ത് കൊടുക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന ഫാമിൽ തന്നെ പോയിട്ട് ഇവരെടുത്ത കേട്ടോ. അപ്പോൾ ഇവന് നമ്മളുടെ aviary-യിൽ സുഖമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ പെറ്റ്സുകളൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾ പെറ്റ് ഷോപ്പിൽ നിന്നല്ലാണ്ട് ഫാമിൽ നിന്നൊക്കെ പോയി വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ലൈഫ് അവർക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ബോക്സിൽ എന്തും ആവാട്ടാ, ചിലപ്പോൾ കരടി ആവാം, അതുപോലെ തന്നെ ചിലപ്പോൾ പട്ടിയാവാം, എന്ത് സാധനം ആവാം. നിങ്ങൾ കണ്ണടച്ചിട്ട് കൈ കൊണ്ട് തൊട്ടിട്ട് നിങ്ങൾ ഗസ് ചെയ്യണം. അപ്പൊ ആദ്യം തന്നെ ഗസ്സിങ് ആരും പറയണ്ട കേട്ടോ. അവസാനം എല്ലാവരും തൊട്ട് കഴിഞ്ഞിട്ട് മാത്രം ഗസ്സിങ് പറയാ, അല്ലെങ്കിൽ എല്ലാവർക്കും കൺഫ്യൂഷൻ വരും. ഓക്കെ, അപ്പൊ ആദ്യം ആരും നോക്കണേ? ജോയിച്ചാണ് ആദ്യം നോക്കണേ. അപ്പൊ ജോയിച്ചു നോക്കണേ, ചിലപ്പോ കരടിയാവും കേട്ടോ. കുഴപ്പമുണ്ട് പറഞ്ഞേന്? ആ ഓക്കെ, ജോയിച്ചുവിനെ കൊണ്ട് കടി കണ്ണടക്കി, ജോയിച്ചു കണ്ണടക്കി. 1 മിനിറ്റ് നോക്കല്ലേ, ഇങ്ങോട്ട് നോക്കല്ലേ, അങ്ങനെ നോക്കല്ലേ. ഓക്കെ, കൈ കൊണ്ട് തൊട്ടേ, കൈ കൊണ്ട് തൊട്ടേ, ഒന്നും പറയരുതിട്ടാ. ആരാ? അയ്യോ അയ്യോ അയ്യോ, പറയരുതിട്ടാ കുഞ്ഞൊന്നും പറയരുത്. ഓക്കെ ഓക്കെ, ഇത് ഡാഡിയുടെ ചാൻസ് ആണ്. കണ്ണടച്ചിട്ട് തുറന്നോ.
മൊയിലും കുഞ്ഞി.
ഏയ് അത് ഇപ്പൊ പറയാൻ പാടില്ല, ഇപ്പൊ പറയാൻ പാടില്ല. ഇനി മമ്മിയുടെ ചാൻസാ. നോക്കല്ലേ, നോക്കാണ്ട് തൊട്.
എന്നെ നോക്കാനട്ടെ,
തൊട്ടില്ലേ? ഇനി ആൽഫിയുടെ ചാൻസ്.
എന്നെ നോക്കട്ടെ,
കാണിച്ചുതരാം, കാണിച്ചുതരാം. തൊട്ടോ, കുഴപ്പമില്ല. ചെലപ്പോ പട്ടിയാവാം, കരടിയൊക്കെ ആവാട്ടാ. നോക്കല്ലേ, എന്നിട്ടാ തൊട്ടാ?
തൊട്ടില്ല.
എന്നാ തൊട്ട്, ധൈര്യമായിട്ട് തൊട്. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
കിട്ടി കാണില്ല.
പേടിക്കണ്ട.
കിട്ടിയില്ല.
എവിടെയാ?
ആ തൊട്ടില്ല.
തൊട്ടില്ലേ? ഓക്കെ ഓക്കെ, അപ്പൊ ഇനി നമുക്ക് എല്ലാവരുടെ അടുത്തും ചോദിക്കാം കേട്ടോ.
കാണട്ടെ.
ആദ്യം തന്നെ ഇങ്ങോട്ട് വാ, എല്ലാവരും വാ ഇങ്ങോട്ട്, കാണിച്ചു തരാം. ഓക്കെ വാ ഡാഡി, ഇങ്ങോട്ട് വാ. ഓക്കെ, ആദ്യം തൊട്ടേ ചോദിച്ചോ, ഇതിനുള്ളിൽ എന്തുട്ടാ? ആദ്യം തൊട്ടോ ചോദിച്ചു പറഞ്ഞോ, ജോയിച്ചിന്റെ അടുത്ത് ചോദിക്കും, ഇതിലെന്തുട്ടാ? എന്തുട്ടാ ഉള്ളിൽ എന്തുവാ?
ഒരു മുയല്.
മൊയല്. ഓക്കെ, മൊയലെന്ന് പറഞ്ഞു. ഇനി ആൽഫിയുടെ മമ്മിയോ ഡാഡി? എല്ലാവർക്കും അറിയാം, ഇവരെല്ലാവരും എല്ലാ ദിവസവും ഡോറേനെ തുടങ്ങാണല്ലോ. അപ്പൊ ദേ നമ്മൾ നമ്മളുടെ aviary-യിലേക്ക് കയറാനുണ്ടോ. mittu MG ഒക്കെ ദേ ഇവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട്. അപ്പൊ ദേ നമ്മൾ കുറച്ച് ബദാം എടുത്തിട്ടുണ്ട് കയ്യില്. എന്തിനാ നിങ്ങൾക്ക് അറിയണ്ടേ? ഒന്നുമല്ല, നമ്മുടെ MJക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. MJ, ഓ MJക്ക് കൊടുത്താൽ കഴിക്കും. MJക്ക് കൊടുക്കുമ്പോൾ നമ്മൾ വേറൊരു ടൈപ്പായിട്ട് കൊടുക്കണം കേട്ടാ, പൊട്ടിച്ചിട്ട് കൊടുക്കണം. കുഞ്ഞാ കണ്ടില്ലേ? ഞങ്ങൾക്ക് mittu വിന് കൊടുക്കാം. mittu വാ, വായോ വാ. mittu ഭയങ്കര ജാടയാണ്ടാ. ഞാൻ ഇറങ്ങി വന്നേ, വാ, അങ്ങ് ഇറങ്ങി വാ.
ഓക്കെ, ഒരു മുട്ട് തന്നെ തന്നെ, മുട്ട് തന്നെ, ബാ മുട്ടുതാ, mittu mittu മുട്ട് തന്നെ. സൗണ്ടൊക്കെ ഉണ്ടാക്കണ കണ്ടോ? എന്നാ മിട്ടുവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പകുതി കൊടുത്താൽ അവൻ എടുക്കില്ല, ഫുള്ള് കൊടുക്കണം. എന്നാ mittu മുട്ട് തന്നെ, mittu മുട്ട മുട്ടുതാ, ഹായൊക്കെ തരുന്നുണ്ട് കേട്ടോ. എന്നാ എന്നാ. അപ്പൊ ദേ നമ്മുടെ MJ ഡാഡിയുടെ ഒപ്പം ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഡാഡിയായിട്ട് ഭയങ്കര സെറ്റാണ് ഇപ്പൊ. ഹലോ, ഒരു മുട്ട് കൊടുത്തേ. ആയിട്ട് നമ്മൾ പോകാൻ പോണ നമ്മുടെ പുതിയ റാബിറ്റിനെയും കൊണ്ട് ഡോറയുടെ അടുത്തേക്കാണ് കേട്ടോ. അപ്പൊ അതിന് മുന്നേ കാൻഡീസ് ഇവിടെ ഉണ്ട്. കാൻഡീസ് ബായോ ബാ. ഓ അപ്പൊ ദേ നമ്മളെ കാൻഡീസ് ഒക്കെ ഇവിടെ ഉണ്ട്. കാൻഡീസിന് ബദാമ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഹലോ, എന്നാ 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 ഒരാൾക്കും കൂടി. അപ്പൊ ഇത് നാണിക്കുള്ളത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് നമ്മളുടെ ഫിഞ്ചസിന്റെ aviary-യിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. ഡോറയ്ക്ക് നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ പോണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർപ്രൈസ് ഡാഡിക്കും മമ്മിക്കും ഒന്നല്ല, ഡോറയ്ക്കാണ്. ഡോറ എന്നാ ബാ. ഓ എന്റെ കയ്യല്ലടാ, ഇങ്ങോട്ട് മാറി. ഡോറ എന്നാ. ഓ ഡോറയ്ക്ക് ഭയങ്കര ഇഷ്ടമാണോ ബദാം. അപ്പൊ ഡോറയ്ക്ക് നമുക്ക് പുതിയ ആളെ പരിചയപ്പെടുത്താം. ഡോറയുടെ കൂട്ടിൽ ബോക്സ് കൊണ്ടുവച്ചു. ആ ബോക്സിന്റെ ചുറ്റും ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ ഡോറ. ഡോറയ്ക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട് ആരോ അതിൻ്റെ അകത്തുണ്ടെന്ന്. ഡോറ ഇവരിപ്പോഴേ ലൈനായി തോന്നുന്നു. അപ്പൊ ഡോറയുടെ കളർ എന്ന് പറഞ്ഞാൽ വൈറ്റുമ ബ്ലാക്ക് ആണ്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളുടെ മെയിലിന്റെ കളർ കേട്ടോ. ബ്ലാക്കുമ വൈറ്റ് ആണ്, കണ്ടില്ലേ? അപ്പൊ ഇനി നമുക്ക് ഇവനെ ഇവിടെ ഇടല്ലേ. അപ്പൊ ഇനി ഇവനെ നമുക്ക് ഇവിടെ റിലീസ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ കൂടുതലും ഇതിന്റെ ചെവിയുമ പിടിക്കാത്തത് വെയിറ്റ് കൂടുതലാണെങ്കിൽ റാബിറ്റ്സിന്റെ ചെവിയുമ പിടിച്ചാൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ മൊത്തത്തിലാണ് പിടിക്കുന്നത്. ആ ഹലോ, ആ ഡോറ. ഡോറയും ഇവനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, വലിപ്പത്തിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് ഇവനെ വലുതാക്കും കേട്ടോ. ഇവൻ ഭയങ്കര പാവാണ്ടോ നോക്കിയേ. ഡോറയാണെങ്കിൽ ഇപ്പൊ ഓട്ടം കഴിഞ്ഞു അല്ലേ കുഞ്ഞാ?
ആ ആ ദോര ഊതിയാ.
ഇഷ്ടായോ? ഡോറ ഓടില്ലേ?
ആ ആ
ദേ ഡോറ വരണുണ്ടോ? ദേ ഡോറ ഓടുന്ന മാറിയിട്ടൊന്നുമില്ല. ദേ ജോസൂട്ടനായിട്ട് നല്ല കമ്പനിയാണോ ഡോറ.
ഇത് പറ്റും.
ഇത് കടിക്കുവോ?
ആ.
സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ട പോലെ തന്നെ ഡോറേനെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇനി മെയിനായിട്ട് ഒരു കാര്യം കൂടി മിസ്സിംഗ് ഉണ്ട്, എന്താണെന്ന് പറയാൻ പറ്റുമോ?
അല്ലല്ല, അതൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ചെയ്യും മമ്മിയുടെ അടുത്ത്.
നാണിക്കൊരു കുഞ്ഞ്.
അതൊക്കെ വേറൊരു ഓപ്ഷനാണ്. ഇതിൻ്റെ ഉള്ളിലൊരു കാര്യം മിസ്സിങ് ഉണ്ട്. നമ്മൾ വാങ്ങിയാൽ നമ്മളുടെ പുതിയ റാബിറ്റിന് പേര് വേണം അല്ലേ? നമ്മളുടെ ആദ്യത്തെ നമ്മൾ ഡോറേനെ വാങ്ങിയപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ പോലെ ഡോറ ബുജി എന്നാണ് നമ്മൾ പേരിട്ടത്. അപ്പൊ നമ്മൾ ബുജി ഡെഡായി പോയി. അപ്പൊ അതിന് പകരം വാങ്ങിയ നമ്മളുടെ റാബിറ്റിന് ദേ ഓടിച്ചാടി ഇറക്കുന്നുണ്ട്. അപ്പൊ അവനൊരു പേര് വേണം കേട്ടോ. നമ്മളുടെ ഡോറയും പുതിയ റാബിറ്റും നല്ല കമ്പനി ആയിട്ടോ. ഇനി വേണ്ടത് ഇവർക്കൊരു പേരാണ്. നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് നല്ലൊരു പേര് സജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തായാലും സജസ്റ്റ് ചെയ്തോളൂ. ഏറ്റവും കൂടുതൽ സജഷൻ വരുന്ന പേര് നമ്മൾ ഈ ഒരു റാബിറ്റിന് ഇടും കേട്ടോ. അപ്പൊ ഇതൊന്നും നല്ല അടിപൊളി കിടിലൻ കിടിലോസ്കി വീഡിയോസ് വരാനുണ്ട്. ഇനിയും നല്ല അടിപൊളി അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ വരാനുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറെ കാര്യങ്ങൾ കമന്റ് ബോക്സിൽ ആവശ്യപ്പെടാറുണ്ട്. അത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ കിടിലോസ്കി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ this is Nejin signing off. ടെക്കെന്ന് പോയിട്ട് ഫുമ്മിണ് വരാം. Bye guys.